Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ളത്. ജീസസ്, പെപ്ര, അതുപോലെ തന്നെ കോറു എന്നിവരാണ് Kerala Blasters ഇന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിൽ ലൂണ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സൂപ്പർ താരം നോവ സദോയിക്ക് ഇടമുണ്ടായിരുന്നില്ല. പകരം ആ പൊസിഷനിൽ ഇന്ത്യൻ താരമായ അമാവിയയായിരുന്നു കളിച്ചിരുന്നത്. പിന്നീട് പകരക്കാരന്റെ റോളിലായിരുന്നു നോവ ഇറങ്ങിയിരുന്നത്. പിന്നീട് നോവയും ലൂണയും തമ്മിലുള്ള ഒരു ഉരസലൊക്കെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഏതായാലും എന്തുകൊണ്ടാണ് നോവയെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്നും ഒഴിവാക്കിയത് എന്നതിനുള്ള ഒരു വിശദീകരണം Kerala Blasters ഇന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ടീം എന്ന നിലയിൽ കൂടുതൽ ബെറ്ററായി കളിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം വരുത്തിയത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നിവർത്തികേട് കൊണ്ട് ചെയ്തു പോയതാണ് എന്നും ഇപ്പോൾ ടി ജി പുരുഷോത്തമൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോളിൽ വ്യക്തിഗതമായി കളിക്കാതെ ടീമായി കൊണ്ട് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ടീമായിട്ട് കളിക്കുക, ഒത്തൊരുമയോടുകൂടി കളിക്കുക, എല്ലാവർക്കും വേണ്ടി കളിക്കുക, ബാഡ്ജിന് വേണ്ടി കളിക്കുക, ഇതുകൊണ്ടൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയത്. നോവ മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം പ്രൂവ് ചെയ്ത താരമാണ്. പക്ഷേ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് എതിരാളികൾ ടാർഗറ്റ് ചെയ്യുന്നു, അതുകൊണ്ടാണ് മാറ്റം വരുത്തിയത്. നിവർത്തികേട് കൊണ്ടാണ് ഈ ഒരു മാറ്റം വരുത്തേണ്ടി വന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നു കാണാം. ഇതാണ് ടി ജി പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നോവ സെൽഫിഷ് ആണ് എന്നുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്. അദ്ദേഹം ടീമിന്റെ ബാലൻസ് തെറ്റിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ടി ജി പുരുഷോത്തമൻ ഇത്തരത്തിലുള്ള ഒരു റിസ്ക് എടുത്തിട്ടുള്ളത്. ഏതായാലും ആ റിസ്ക് ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്നലത്തെ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Kerala Blasters നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തെ ഒരു ഇടവേളയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത്. അതിനുശേഷം മോഹൻ ബഗാനെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.